വിരുദ്ധതകളും പാകിസ്ഥാൻ പ്രേമവുമൊന്നും നടക്കാതെ പോകുന്നു. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അതൊന്ന് നടപ്പിലാക്കണമെങ്കിൽ നരേന്ദ്രമോദിയെ ഇല്ലാതാക്കിയേ പറ്റൂ എന്നുള്ള അവസ്ഥയിലേക്ക് ഇവരെത്തിക്കഴിഞ്ഞു. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ കൊല്ലുന്നതിനു വേണ്ടി ഈ കൊച്ചു കേരളക്കരയിൽ അമ്മമാരും കുട്ടികളും ഇറങ്ങിത്തിരിക്കുന്നത്. പച്ചത്തെറി പറഞ്ഞ്, പുലഭ്യം പറഞ്ഞ്, ഞാൻ നരേന്ദ്രമോദിയെ കൊല്ലുമെന്ന് പറഞ്ഞ് അപ്പിക്കുപ്പായക്കാരികൾ പബ്ലിക്കിൽ വന്ന് ലൈവ് ഇടുവാണ്. എടാ നായിന്റെ മോനെ എന്നൊക്കെ വിളിച്ചിട്ടാണ് അവർ വീഡിയോ ലൈവുകൾ ഇടുന്നത്. ഇതൊന്നും ഒരു ചെറിയ കാര്യമാണ് എന്ന് ധരിച്ചു പോകരുത്. ആ നരേന്ദ്രമോദിയെ പോലും ഈ രാജ്യം ഭരിക്കുന്ന 140-ലധികം കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഇത്രയും ഭൂപ്രകൃതിയുള്ള ഈ രാജ്യം ഭരിച്ച് ഇന്ന് വികസനത്തിന്റെ കൊടുമുടിയിൽ എത്തിച്ചിരിക്കുന്ന ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൊല്ലാൻ വരെ മുസ്ലിം വീട്ടമ്മമാരായിട്ടുള്ള അപ്പിക്കുപ്പായക്കാരികളായിട്ടുള്ള മദ്രസ പൊട്ടത്തിമാർക്ക് പരിശീലനം നൽകുകയും അവർക്ക് അതിനു വേണ്ടിയുള്ള ധൈര്യവും മോട്ടിവേഷനും നൽകാൻ ഈ നാട്ടിൽ ആളുകളുണ്ടെങ്കിൽ അത് പബ്ലിക്കിൽ വന്ന് ലൈവിട്ട് ജനങ്ങളോട് വിളിച്ചു പറയാൻ പെൺകുട്ടികളെ പോലും പ്രാപ്തരാക്കിയെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഈ കേരളക്കരയിൽ ഉണ്ടാകുന്നെങ്കിൽ കേരളത്തിന്റെ അധോഗതി എത്രമാത്രമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇനിയെങ്കിലും സകലമാന കൊള്ളയ്ക്കും തീവ്രവാദങ്ങൾക്കും ഭീകരവാദങ്ങൾക്കും കൊലപാതകങ്ങൾക്കും കൂട്ടുനിൽക്കുന്നത് ഭരണപക്ഷവും പ്രതിപക്ഷവുമാണ് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. എന്തുകൊണ്ടാണ് കേരളം ഇത്രമേൽ മതതീവ്രവാദത്തിന് അടിമപ്പെട്ടു പോയത് എന്ന് അപ്പോൾ മനസ്സിലാക്കും. കലാലയങ്ങളിൽ പോലും കുട്ടികൾ ഈ രൂപത്തിൽ നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള മുദ്രാവാക്യങ്ങളും ഇന്ത്യാ വിരുദ്ധ മുദ്രാവാക്യങ്ങളും കൊണ്ട് നിറയ്ക്കുന്നെങ്കിൽ എത്രമേൽ തീവ്രവാദം ഈ രാജ്യത്തെ അടിമുടി വിഴുങ്ങിയിട്ടുണ്ട് എന്നൊന്ന് മനസ്സിലാക്കിയാ മതി. ഒരു വീട്ടമ്മയുടെ കൊട്ടിക്കലാശം കൽപ്പിച്ചുതരാം.
പറയാൻ കാരണമുണ്ട്.
പ്രധാനമന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്ന ഈ മോനിക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഓന്റെ അച്ഛൻ എവിടുന്ന് ജനിച്ചു? ഈ അമിത്ഷാന്റെ അച്ഛന്റെ അച്ഛന്റെ അച്ഛൻ ഏത് നാട്ടിൽ നിന്ന് ജനിച്ചിട്ട് വന്നോനെ? ഓൻ ഇസ്ലാമിൽ വന്നോനല്ലേ? ഓന് രണ്ടാമത് ഏതോ തെണ്ടിക്ക് ജനിച്ചിട്ട് ചായ കാച്ചുന്നോനെ കൊണ്ടാമത് ഇന്നത്തെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി ആക്കിയിട്ട് ഒരു ഇസ്ലാമിനെ പേടിപ്പിക്കാൻ വേണ്ടി ഒരിക്കലും ഈ നാട്ടിലേക്ക് വരണ്ട.
ഇന്ത്യക്കും ഇന്ത്യയുടെ നിയമവ്യവസ്ഥയ്ക്കുമെതിരെ വീഡിയോ ഇറക്കി മുസ്ലിം യുവതി. കടുത്ത രാജ്യവിരോധവും തീവ്രവാദവും പറയുന്ന ഈ സ്ത്രീക്കെതിരെ കേരള പോലീസ് ഇതുവരെ അന്വേഷണവും നടപടിയും എടുത്തിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പൊതുസമൂഹത്തിൽ ചൂണ്ടിക്കാട്ടാനും ഇത്തരക്കാരെ ഒറ്റപ്പെടുത്താനും കഴിയണം. ഇനിയും പോലീസ് ഇത്തരത്തിൽ ഒരു കുറ്റകൃത്യം കണ്ടിട്ടില്ലെങ്കിൽ പോലീസിന്റെയും കേരള സർക്കാരിന്റെയും ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടിയാണ് ഈ വിഷയം ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. മലപ്പുറം ജില്ലയിൽ താനൂർ മേഖലയിലാണ് ഈ യുവതി ഉള്ളതെന്നാണ് വിവരങ്ങൾ വരുന്നത്. താലിബാൻ മോഡൽ കടുത്ത ഭീകരവാദം ഇത്തരത്തിൽ പറയുമ്പോൾ ഇന്ത്യക്കെതിരായ ശത്രുക്കൾ രാജ്യത്തിനകത്ത് തന്നെയുണ്ട് എന്നതിന് വലിയ തെളിവാണിത്. രാജ്യത്തെ നിയമസംഹിതയെയും ഭരണത്തെയും അംഗീകരിക്കില്ലെന്ന് പരസ്യമായി ഇവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കേന്ദ്രമന്ത്രി ആഭ്യന്തരമന്ത്രിയെയും പേരെടുത്ത് പറഞ്ഞാണ് വിമർശിക്കുന്നത്. ഇസ്ലാമായി ജനിച്ച ആരും ഇവരെ അംഗീകരിക്കില്ലെന്നും പറയുന്നു. മുഴുവൻ ഇസ്ലാമിക വിശ്വാസികളുടെ പേരിലുമാണ് യുവതി വീഡിയോ ഇറക്കിയിരിക്കുന്നത്. ഇനി ഇതേ യുവതിയുടെ ഇന്ത്യയിലിരുന്ന് രാജ്യത്തെ വെല്ലുവിളിക്കുന്ന ഈ ഭാഗം കൂടി കേൾക്കുക.
ഏത് കൊമ്പത്തുള്ളവനായാലും ശരി, അവന് താഴെ ഇറക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ. എന്റെ ഇസ്ലാം ഉടപ്പറപ്പിങ്ങളുടെ എല്ലാവരുടെയും ഒരേ ശബ്ദത്തിൽ ഞാൻ പറയാം, ഒരു അമിത്ഷാന്റെ മുമ്പിലും ഒരു മോദിയുടെ മുന്നിലും ദജ്ജാൽമാരുടെ മുന്നിലും ഞങ്ങൾ കുമ്പിടില്ല. കാരണം നമ്മുടെ ഖുർആൻ അന്ന് പറഞ്ഞതാണ്, ഈ ദജ്ജാൽ വരും, ഈ ദജ്ജാലിനെ നേരിടാൻ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ നേരിടാൻ മുന്നോട്ട് വരും.
മതം തലയ്ക്ക് പിടിച്ച ആവേശത്തിൽ രാജ്യത്തെയും മറ്റു മതവിഭാഗക്കാരെയും ഇന്ത്യയിലെ നിയമങ്ങളെയും ഒക്കെ തള്ളിപ്പറഞ്ഞ ഈ യുവതി പിന്നീട് മലക്കം മറിഞ്ഞു. ഇന്ത്യയിലെ ഭരണ സംവിധാനം മുസ്ലിങ്ങൾ ചേർന്ന് അട്ടിമറിക്കുമെന്നും ഇന്ത്യയിലെ ഭരണ സംവിധാനം അംഗീകരിക്കില്ലെന്നും പരസ്യമായി വെല്ലുവിളി മുഴക്കിയ സ്ത്രീ പിന്നീട് മറ്റൊരു വീഡിയോയുമായി രംഗത്ത് വരികയായിരുന്നു. അതിന്റെ പ്രധാന ഭാഗങ്ങൾ കാണാം.
ഞാൻ എല്ലാവരോടുമായിട്ട്, ഞാൻ ഈ രാജ്യത്തിലെ എന്റെ ഇന്ത്യ രാജ്യത്തിലുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്.
സൗണ്ട് കുറവാ.
Maximum volume.
ഇതുവരെ ഞാൻ
അതിന്റെ പ്രധാന ഭാഗങ്ങൾ കാണാം.
ഞാൻ എല്ലാവരോടുമായിട്ട്, ഞാൻ ഈ രാജ്യത്തിലെ എന്റെ ഇന്ത്യ രാജ്യത്തിലുള്ള മൊത്തം ജനങ്ങളോടായിട്ട് ഞാൻ പറയാണ്, ഞാൻ ഇന്ത്യയിൽ ജനിച്ചതാണ്, ഞാൻ ഇന്ത്യയിലാണ് വളർന്നത്, അതിന്റെ അഭിമാനത്തോടു കൂടിയാണ് ഞാൻ ഇതുവരെ ഞാൻ ജീവിച്ചത്.
ആപ്പ്.
പക്ഷെ ഇത് എന്റെ വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഞാനും എന്റെ ഫാമിലിയുമായിട്ട് ഒരു ചെറിയൊരു കളി കളിച്ചതായിരുന്നു. അതിങ്ങനെ ആരും എന്റെ അനുവാദം ഇല്ലാതെ ആരോ പുറത്തിട്ടിട്ടതാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത് ഞാനോ ബഹുമാനപ്പെട്ട മുഖ്യ പ്രധാനമന്ത്രിനെയോ അമിത്ഷാനെയോ ഞാൻ ഒരിക്കലും ഞാൻ ഈ താത്തിക്കെട്ടി പറഞ്ഞിട്ടുമില്ല. ഇതിനെ തെറ്റിദ്ധരിച്ച് അതിന്റെ വാക്കുകൾ പലതും ഇതിൽ മാറിയിട്ടുണ്ട്. അതെങ്ങനെ പുറത്തു പോയതെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ ഇതിന്റെ പിന്നാലെ എന്റെ അനുവാദം ഇല്ലാതെ എന്റെ ഈ വീഡിയോ വൈറലാക്കിയ ആരായാലും ഞാൻ അതിന്റെ പിന്നാലെ ഞാൻ കേസിന് പോവുകയാണ്.
യുവതി വീഡിയോ രഹസ്യമായി വീട്ടിലെടുത്തതാണെന്നും മറ്റുമാണ് പറയുന്നത്. ഞാനും എന്റെ ഫാമിലിയുമായി ഒരു
അല്ല, ഇവര് ഫാമിലിയുമായിട്ടൊരു ഇവരുടെ കുടുംബങ്ങളുമായിട്ട് ഇവരൊരു കളി കളിച്ചതാണെന്നും ആ കളി എങ്ങനെയോ ലീക്കായി പോയെന്നും ആ ലീക്കായ കളി എങ്ങനെയാണ് ലീക്കായതെന്നും കുടുംബങ്ങളിൽ ആരാണ് ആ കളി ലീക്കാക്കിയതെന്നും താത്ത കണ്ടുപിടിക്കുമെന്നാണ് താത്ത ഇപ്പോൾ പറയുന്നത്. അതായത് അമിത്ഷായുടെ തന്തയുടെ തന്തയുടെ തന്തയ്ക്കാണ് വിളിക്കുന്നത് താത്ത. നരേന്ദ്രമോദിയെ ഒരുപാട് നരേന്ദ്രമോദിയുടെ പിതാവിനെയും മാതാവിനെയും ഒക്കെ പൂരത്തെറി പറയുന്നുണ്ട് ഈ സ്ത്രീ. പിന്നീട് ഈ വീഡിയോ ലീക്കായി. ആര് ലീക്കാക്കിയിരുന്നാലും ശരി, വീഡിയോ ലീക്കായി. ഒരുപാട് ആളുകൾ ഈ വസ്തുതകൾ അറിഞ്ഞു. അപ്പൊ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവർക്ക് നിൽക്കക്കള്ളിയില്ലാതെയായി. പിന്നീട് ആളുകൾ പറഞ്ഞു കൊടുത്തു കാണും, പേടിപ്പിച്ചിട്ടുണ്ടാകും. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെക്കുറിച്ചും ആഭ്യന്തരമന്ത്രിയെക്കുറിച്ചിട്ടുമൊക്കെ ആണല്ലോ ഈ പറഞ്ഞത്. അതുകൊണ്ട് ഇവരാകെ അങ്ങോട്ട് പേടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ മാപ്പും കോപ്പും ഒക്കെ ആയിട്ട് രംഗത്ത് വന്നു. എൻ്റെ സകലമാന ഒടപ്പറപ്പിങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അമിത്ഷായെ ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഞാൻ ചീത്ത പറഞ്ഞിട്ടില്ല, കുടുംബക്കാരെല്ലാം കൂടി ഞാൻ ഒരു കളി കളിച്ചതാ, ഞാനൊരു ഇന്ത്യക്കാരിയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് രംഗത്ത് വരുന്നത്. പക്ഷേ അവരാദ്യം പറഞ്ഞത് സ്പഷ്ടമായും കൃത്യമായിട്ടുമുള്ള വാക്കാണ്. കുടുംബക്കാരോടൊപ്പം എന്താണ് വീഡിയോ പിടിച്ചാ ഇവർ കളിക്കുന്നത്? അപ്പോൾ വീട്ടിനകത്തിരുന്ന് വീഡിയോ പിടിക്കുന്നത് പർദ്ദയും മക്കനെയും ഇട്ടിട്ടാ. ഇവരിട്ട ലൈവ് ഫ്ലാഷായി, ഈ കളി ലീക്കായി. അതുകൊണ്ട് താത്ത പിന്നീട് അവസാനം വന്നിട്ട്, അയ്യോ ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാനിട്ടാൽ വള്ളി നിക്കറും നിങ്ങളിട്ടാൽ ട്രൗസറും, അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് പോപ്പുലർ ഫ്രണ്ടുകാരാണ് ഇവരെ ഇറക്കി ഈ കളി കളിപ്പിച്ചത്. ആ കളി ലീക്കായി കഴിഞ്ഞപ്പോൾ താത്തായ്ക്ക് കാര്യം മനസ്സിലായി, ഇത് പണി കിട്ടുമെന്ന്. അങ്ങനെ പിന്നീട് താനൂരുകാരി താത്ത എല്ലാവരും താത്തായെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ മാപ്പ് മാപ്പേയ് മാപ്പേയ് എന്ന് പറഞ്ഞു വന്നു. ഇതിലൊരു വാക്ക് പിണറായി വിജയനെയായിരുന്നു ഈ സ്ത്രീ പറഞ്ഞിരുന്നതെങ്കിൽ ഇന്നിവർക്ക് മേലെ ഇടാത്ത വകുപ്പുകൾ ഉണ്ടായിരുന്നില്ല. ഇവർക്ക് മേലെ ഇടാത്ത ഒരൊറ്റ വകുപ്പുകളും ഉണ്ടാകുമായിരുന്നില്ല. കാരണം പിണറായി വിജയൻ പോകുന്ന വഴിയിൽ ആരെങ്കിലും ഒരു കറുത്ത കവറും കൊണ്ട് സാധനം വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പോലും കരിങ്കൊടി കാണിച്ചു എന്നും പറഞ്ഞ് പിടിച്ചു കെട്ടിയ വിഷയങ്ങളൊക്കെ നമുക്കറിയുന്നതല്ലേ. അപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ എന്തും പറയാം, എന്തും ചെയ്യാം. ചെറിയ കുട്ടിയെ, UKGക്ക് പഠിക്കുന്ന കുട്ടിയെ കൊണ്ട് നരേന്ദ്രമോദിയെ ഞാൻ കൊന്നിട്ട് ഇന്ത്യയെ രക്ഷിക്കുമെന്ന് പഠിപ്പിക്കുന്നതൊരു ഉമ്മയാണ്. ആ ഉമ്മ തന്നെയാണ് വീഡിയോ ചിത്രീകരിക്കുന്നത്.
എന്നിട്ട് ആ വീഡിയോ ഫ്ലാഷ് ആക്കുന്നു, വൈറലാക്കുന്നു. അതുപോലെ കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് കുട്ടികളെ കൊണ്ട് തന്നെ ഇതൊക്കെ ഇവർ പറയിപ്പിക്കുവാണ്. അതുകൊണ്ട് നരേന്ദ്രമോദി ഈ രാജ്യത്തെ തീവ്രവാദത്തെ ഇല്ലായ്മ ചെയ്യുന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നു. അതുകൊണ്ട് നമ്മൾ ആർക്ക് വോട്ട് ചെയ്യണം, എന്തുകൊണ്ട് ചെയ്യണം എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. അത്രേ ഉള്ളൂ. അപ്പോ.